രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി കുവൈത്ത് തങ്ങളുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി. തിരക്കേറിയ സമയത്ത് ട്രക്ക് ഓടിക്കുന്നവർക്കെതിരെ നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സുരക്ഷിതവും അനുയോജ്യവുമായ അന്തരീക്ഷം ഉറപ്പാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. Public Security Affairs Assistant Under Secretary Major General Hamad Al Dawas school വർഷം ആരംഭത്തിന് മുന്നോടിയായിട്ടുള്ള സുരക്ഷാ ട്രാഫിക് തയ്യാറെടുപ്പുകൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി ട്രാഫിക് ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റ് സന്ദർശിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ രാവിലെയും വൈകുന്നേരവും ഫീൽഡ് പരിശോധനകൾ ഉറപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്കൂളുകളിലേക്ക് പ്രവേശിക്കുന്നതിനും പുറത്തിറങ്ങുന്നതിനും സുരക്ഷിതമായ അന്തരീക്ഷം ഒരുക്കുന്നതിനായി സ്കൂളുകൾക്ക് ചുറ്റും സുരക്ഷാ ട്രാഫിക് പെട്രോളിംഗ് സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് ഗതാഗതം സുഗമമാക്കാനും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാനും സഹായിക്കും. തിരക്കേറിയ സമയങ്ങളിൽ ട്രക്ക് ഡ്രൈവിംഗ് നിരോധിച്ചിട്ടുണ്ടെന്നും ഇതിനെ ലംഘിക്കുന്നവർക്കെതിരെ നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും മേജർ ജനറൽ അൽ ദവാസ് ഊന്നി പറഞ്ഞു. കുവൈത്തിലെ പുതിയ അധ്യയന വർഷം സുഗമമായി ആരംഭിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ സുരക്ഷാ നടപടികൾ.